ലാൽകുമാർ, ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ പ്രതിപക്ഷ നേതാവ് ഇക്കാര്യങ്ങളിൽ നുണ പറയുന്നോ എന്നൊരു പ്രശ്നം കൂടിയുണ്ട്. ഇപ്പോൾ മുമ്പ് തന്നെ ഇക്കാര്യങ്ങളിൽ അദ്ദേഹം പറഞ്ഞതിനെ തിരുത്തി സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട്. ഒരു വീഡിയോ ചുരുക്കത്തിൽ അദ്ദേഹം പറഞ്ഞതുകൂടി വെച്ച് നമുക്കൊന്ന് കാണാം, എന്നിട്ട് ഞാൻ ലാലിലേക്ക് വരാം താങ്കളുടെ കമൻറ്റിന്.
ഞങ്ങൾ പ്രഖ്യാപിച്ച പല കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞു. ഒന്ന്, രാഹുൽ ഗാന്ധി ഇടപെട്ട് കർണാടക ഗവൺമെന്റിനെ കൊണ്ട് ചെയ്യിപ്പിച്ച നൂറ് വീടുകളുടെ പണം കൈമാറി പണം കൈമാറി ഒന്ന്, ലീഗ് പ്രഖ്യാപിച്ച നൂറ് വീടുകളുടെ സ്ഥലം ഏറ്റെടുത്ത് നിർമ്മാണ പ്രവർത്തനം തുടങ്ങി. അപ്പോൾ എത്രയായി? ഇരുന്നൂറ് വീടായി. ആകെ നാനൂറ് വീടേ ഉള്ളൂ. ഇനി ഞങ്ങളുടെ സ്ഥലം കിട്ടാൻ അടുത്ത ആഴ്ച ഞങ്ങളുടെ രജിസ്ട്രേഷനാണ് സ്ഥലത്തിൻ്റെ. ആ രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ ഉടൻ തന്നെ പത്ത് ദിവസത്തിനുള്ളിൽ പ്ലാൻ അംഗീകരിച്ച് ഞങ്ങളുടെ നിർമ്മാണ പ്രവർത്തനം ഞങ്ങൾ തുടങ്ങും. അപ്പോൾ മുന്നൂറ് വീടാവും. അപ്പോൾ ആകെ നാനൂറ് വീടേ നിർമ്മിക്കേണ്ടതുള്ളൂ. അപ്പോൾ മുന്നൂറ് വീട് നിർമ്മിക്കുന്നത് യു ഡി എഫുമായിട്ട് ബന്ധപ്പെട്ട് കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ടാണെന്ന് മനസ്സിലാക്കിയാൽ മതി.
എത്ര പെട്ടെന്നാണ് നാനൂറ്റി പത്ത് വീടുകളിലെ മുന്നൂറ് വീടുകൾ ഇത്രയും പെട്ടെന്നൊക്കെ മുന്നൂറ് വീട് പണിയാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. വായനനാക്കൊണ്ടാണെങ്കിലും വീട് പണിയാനൊരു പണി വേണ്ടേ? കണ്ണൂരിലെ പിന്നെ കർണാടകത്തിലെ സർക്കാർ തന്നത് പത്ത് കോടി രൂപയാണ്. അതേതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വരവാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കർണാടകയിലെ സർക്കാർ തന്ന പത്ത് കോടിക്ക് പണിയാവുന്നത് അമ്പത് വീടാണ്. ആ അമ്പത് വീട് ഈ കൂട്ടത്തിലുണ്ടെന്ന് കരുതുക. ഇത് കഴിയുമ്പോൾ ഇവിടെ വലിയ ബോർഡ് വയ്ക്കും, തന്ന എല്ലാവരുടെയും പേരും കാശും അതിനകത്ത് അടയാളപ്പെടുത്തും. ആ അമ്പത് വീട് നൂറായി പറഞ്ഞു പോട്ടെ, അങ്ങനെ നൂറ് വീട്. പിന്നെ ലീഗ് പണിയാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള നൂറ് വീട്, പിന്നെ എന്തെങ്കിലും പണിയും എന്ന് മനസ്സിലാലോചിക്കുന്ന നൂറ് വീട്, അപ്പോൾ മുന്നൂറായി എന്ന്. പിന്നെ നാനൂറ്റി പത്തേ ബാക്കിയുള്ളൂ. നാനൂറ്റി പത്ത് വീട് പണിയാൻ എഴുന്നൂറ്റി അമ്പത് കോടി വേണമെന്നൊക്കെ ചോദിച്ചാൽ എന്താണ് അതിന് ഉത്തരം പറയുക?
ലാൽകുമാർ, ലാൽ കേൾക്കുന്നുണ്ടോ?
അല്ല നോക്കൂ, എനിക്ക് ആ കേൾക്കാം. അല്ല, ഞാൻ നോക്കൂ സതീഷിൻ്റെ ഇപ്പം പറയുന്ന കാര്യങ്ങളിൽ ഞാൻ I will always take it with a pinch of salt. കാര്യം സതീഷിന് എത്രയോ വെപ്രാളപ്പെട്ടാണ് പല കാര്യങ്ങളും പറയുന്നത്. നമ്മൾ പല കാര്യങ്ങളും അദ്ദേഹത്തിന് എൻഡോഴ്സ് ചെയ്യാൻ പറ്റില്ല. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ body language itself is very bad. ഒരു പൊളിറ്റീഷ്യന് പറ്റുന്ന ഒരു കമ്പോഷർ ഇല്ലാത്ത രീതിയിൽ, ഒരു പ്രതിപക്ഷ നേതാവിന് പറ്റുന്ന കമ്പോഷർ ഇല്ലാതാണ് പല കാര്യങ്ങളും പറയുന്നത്. അദ്ദേഹം പല കാര്യങ്ങളും പറയുന്നതിനകത്ത് ഒരു ഫാക്ച്വൽ, ഇപ്പം ഫേസ്ബുക്ക് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം കാണുന്നത് വി ഡി സതീശൻ്റെ കള്ളങ്ങൾ എന്ന് പറഞ്ഞിട്ടാണ് കാര്യങ്ങൾ ഓടുന്നത്. ആ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി. ലുക്ക്, ഞാൻ ആദ്യം തന്നെ എനിക്ക് ആദ്യം തൊട്ടേ ഉള്ളൊരു കാര്യം, ഇപ്പം സർക്കാർ, ഇപ്പം കേരള സർക്കാരാണ് കൊടുക്കുന്നത്. നമ്മളത് സി പി എം ആ കൊടുക്കുന്നത് ആരും പറഞ്ഞില്ലല്ലോ. ഇവിടുത്തെ സി പി എമ്മിൻ്റെ വക്താവ് വന്നിരുന്ന് എന്താ പറയുന്നത്? കേരള സർക്കാർ കൊടുക്കുന്നു എന്നാ പറഞ്ഞത്. കർണാടക സർക്കാർ പൈസ കൊടുത്തത് കോൺഗ്രസ്സായി. അതെങ്ങനെ അങ്ങനെ ആകുന്നേ? അങ്ങനെയാണ് നിങ്ങൾ കേരള സർക്കാർ കൊടുത്തത് സി പി എം കൊടുത്താൽ സമ്മ സമ്മതിക്കുമോ?
അങ്ങനെ അങ്ങനെ നമുക്ക് പറയാൻ പറ്റുമോ? അത് അത് അവർക്ക് അവർക്കൊരു താല്പര്യത്തിനനുസരിച്ച് അവർ കുറേ കാര്യങ്ങൾ അങ്ങ് ട്വിസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യുന്നത്. ഒരു സർക്കാർ മറ്റൊരു സർക്കാരിനെ സഹായിക്കുക. അപ്പോൾ കേന്ദ്ര സർക്കാർ നമുക്ക് പണം നമുക്ക് ചൂരൽമലയിലേക്ക് തന്നു കഴിഞ്ഞാൽ ബി ജെ പി തന്നാന്ന് ജി വി ഹരി പറയുമോ? ആ ആ ചോദ്യത്തിന് അങ്ങനെ പറയണ്ടേ? ഇപ്പോൾ കേന്ദ്ര സർക്കാർ നമുക്ക് ഫണ്ട് തരികയാണെങ്കിൽ ആ ഫണ്ട് തരുന്നത് ബി ജെ പി തന്നാണ് നമുക്ക് ജി വി ഹരിക്ക് അങ്ങനെ ഒരു വാദം വെക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ജി വി ഹരി എന്ന് ഞാൻ പറയുന്നില്ല, പ്രതിപക്ഷ നേതാവിന് അങ്ങനെ ഒരു വാദം വെക്കാൻ പറ്റുമോ? വെക്കാൻ പറ്റില്ല. ഇത് പിന്നെ സൗകര്യത്തിനനുസരിച്ച് അങ്ങ് പറയുന്നതേ ഉള്ളൂ. ഇവിടെ വളരെ വ്യക്തമാണ്. ഞാൻ പറഞ്ഞല്ലേ, അവർ പണം അവർ പണം ഉപയോഗിച്ച് ലാൻഡ് ലാൻഡ് അക്വിസി ഹലോ
ലാലു പറഞ്ഞോളൂ, എന്തോ ഒരു ശബ്ദം കയറി വന്നു അല്ലേ? എനിക്ക് എനിക്കും അതിന് പറഞ്ഞോളൂ
ലാൻഡ് അക്വിസിഷൻ നടത്തി. Let them give. അതെ, അല്ല, ലാൻഡ് ഞാനോർത്ത് ജി വി എന്തോ ചോദിക്കുമായിരുന്നു ഞാൻ വിചാരിച്ചത്.
പറഞ്ഞോളൂ. അല്ല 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 അല്ല
അപ്പോൾ അവർ ലാൻഡ് അക്വിസിഷൻ നടത്തി, അവർ ആൾക്കാർക്ക് കൊടുക്കാൻ തീരുമാനിക്കുന്നു. ആ അത് ആ ലാൻഡ് അക്വിസിഷൻ നടത്തി അതിന് കൊടുക്കാൻ വരുന്നു. അപ്പുറത്ത് സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്ന് നമ്മളെപ്പോലുള്ള ആൾക്കാർ വിമർശനം ഉന്നയിക്കുന്നു. തിരിച്ച് സർക്കാരിൻ്റെ ഭാഗത്തുള്ള ഏതെങ്കിലും രീതിയിലുള്ള തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് വിമർശനം ഉണ്ടാക്കും. അത് ജനാധിപത്യത്തിലെ ഒരു പ്രോസസ്സാണ്. I can accept that process. ആ പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ ഫോളോ ചെയ്യാം. അതിനെയാണ് നമ്മൾ അക്കൗണ്ടബിലിറ്റി എന്ന് പറയുന്ന കാര്യം. ആ അക്കൗണ്ടബിലിറ്റി പ്രതിപക്ഷം നമ്മളിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞാൽ ന്യായമാണ്. പക്ഷേ അപ്പോൾ അങ്ങനെ പറയുമ്പോൾ അവർ അക്കൗണ്ടബിൾ ആകണമെന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. അവർ അക്കൗണ്ടബിൾ അല്ലാതെ നമ്മളെ അക്കൗണ്ടബിൾ ആക്കാനായിട്ടുള്ള സർക്കാരിനെ അക്കൗണ്ടബിൾ ആക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അത് ഒരു മോശമായ രീതിയിലേക്ക് കാര്യം മാറുന്നു. ഇവർ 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 പറയുന്നതിനകത്തൊന്നും ഒരു കാര്യമില്ല. ഇപ്പം ലാൻഡ് അക്വിസിഷൻ പോലും അല്ല, ഈ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ടിനകത്ത് ബേസിക്കലി ഞാൻ മനസ്സിലാക്കുന്ന റിക്വസിഷനാണ് നടന്നിരിക്കുന്നത്. Both are for two different purpose. അതിൻ്റെ ഇൻട്രിക്കസീസിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷേ സംഭവം നോക്കൂ, ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ട് ഇൻവോക്ക് ചെയ്തതിന് ബാക്കി എല്ലാ ആക്ടുകളും റിഡൻഡൻ്റ് ആയി പോകും. ഇതാണ് പ്രിവെയിൽ ചെയ്യുന്നത്. അങ്ങനെ എടുത്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ് അത്. ആ പ്രോപ്പർട്ടി എടുത്ത് എന്തിനാണ്? ഈ പർപ്പസിന് വേണ്ടിയാണ് എടുത്തിരിക്കുന്നത്. ആ പർപ്പസ് സേവ് ചെയ്യണം. അത് പിന്നെ അതിൽ നിന്ന് ട്രാൻസ്ഫർ എന്ന് പറയുന്നത് ഇമ്പോസിബിൾ ആണ് ബേസിക്കലി. അത് പ്രൈവറ്റ് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞാൽ നടക്കില്ല. കാര്യം it has taken acquired or requisite for a purpose എന്നുള്ളതാണ് സത്യം. അപ്പോൾ അത് പോട്ടെ, അത് ഇച്ചിരൂടെ ഇതായി പോകും. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ നമ്മൾ പ്രൊജക്റ്റ് ചെയ്യേണ്ട, ഹൈലൈറ്റ് ചെയ്യേണ്ട ഒരു കാര്യം, സർക്കാർ ഇന്നൊരു ശ്രമം നടത്തി, കൃത്യസമയത്ത് വീട് കൊടുക്കാൻ പറ്റിയോ?
ഓക്കെ,
പറ്റി. ഇതിനകത്ത് സതീശൻ പറയുന്നതും സതീശന് വീട് കിട്ടിയെന്ന് പറയുന്നതും മുസ്ലിം ലീഗ് കൊടുത്ത് കൊടുക്കുമെന്ന് പറയുന്നതും അതൊക്കെ കൊടുക്കുന്നേ കൊടുത്തോട്ട്. പക്ഷേ ഒരു പ്രതിജ്ഞാബദ്ധമായ ഒരു സർക്കാർ നിങ്ങളുടെ മുന്നിലുള്ളപ്പം അത് കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്ത് ആ ജനങ്ങളുടെ മുന്നിലേക്ക് അവരോടൊപ്പം നിൽക്കാൻ അവർക്ക് കഴിഞ്ഞു. അതിനകത്ത് ഈ പറഞ്ഞ പോലെ നൂറ് ന്യൂനതകൾ ഒരാൾക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുമെങ്കിൽ ഉറപ്പായിട്ടും ന്യൂനതകൾ ചൂണ്ടിക്കാൻ കാണിക്കാൻ പറ്റും, ഇല്ലേ? ഞാൻ ഈ പറഞ്ഞതിനകത്ത് ന്യൂനത ചൂണ്ടിക്കാൻ, ന്യൂനതകൾ എന്ന് പറയുന്നത് ഏതൊരു പ്രവൃത്തി നടക്കുന്നതിനകത്തും ഉള്ളൊരു കാര്യമാണ്.
ശരി,
പക്ഷേ പ്രവൃത്തി നടക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം. ആ പ്രവൃത്തി നടക്കാനായിട്ടുള്ള വലിയ ശ്രമം നടത്തുന്നു. ആ പ്രവൃത്തി കൃത്യമായി സർക്കാരിൻ്റെ ഭാഗത്ത് നടന്നിട്ടുണ്ട്, മുഖ്യമന്ത്രിയുടെ ഭാഗത്ത്. നോക്കൂ, അവിടുത്തെ ലാൻഡ് ലാൻഡ് എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് അവിടെ താമസിക്കുന്നതുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അതിന് വരെ മുഖ്യമന്ത്രി ഇടപെട്ടാണ് അത് സോൾവ് ചെയ്തത്. അപ്പം നമ്മൾ ഈ പറയുന്ന നമുക്ക് ഒരു കാരണവശാലും മുന്നോട്ട് പോകാൻ പറ്റുന്ന രീതിയിലുള്ള സാമ്പത്തിക സ്ഥിതി അല്ലാതിരുന്നിട്ട് പോലും അതിന് തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നതിൻ്റെ അപ്രീസിയേഷൻ, ആ അപ്രീസിയേഷനിലാണ് ഞാൻ നിൽക്കുന്നത്. അല്ല ബാക്കിയുള്ള വിമർശനങ്ങളൊന്നും പറഞ്ഞ് അതിനെ ഈ പറയുന്ന അച്ചീവ്മെൻറ്റിനെ കുറച്ച് കാണാൻ ഞാൻ തയ്യാറല്ല. അത് നമ്മൾ നമുക്കെന്താ നമുക്ക് പറയേണ്ടത്, കേരളം എന്ന് പറയുന്ന ഒരു സമൂഹമായി ഈ പറയുന്ന വയനാട് ദുരന്തത്തിൽ ഒരുമിച്ച് നിന്ന് നമ്മളെല്ലാവരുടെയും കണ്ണീര് അതിനകത്ത് വീണിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
സാമ്പത്തികം എന്നുള്ളത് രണ്ടാമത്തെ ഭാഗം, നമ്മുടെ എല്ലാം കണ്ണീര് വീണിട്ടുണ്ട്. ആ കണ്ണീര് വീണ് അത് നഷ്ടപ്പെട്ട മനുഷ്യരോടൊപ്പം ഈ സമൂഹത്തിന് നിൽക്കാൻ പറ്റി, ആ സർക്കാരിന് നിൽക്കാൻ പറ്റി. ആ സർക്കാരിന് അതിനനുസരിച്ച് ഒരു അവരുടെ ഒരു പ്രോജക്റ്റ് ഒരു ഫ്രൂഷനിലേക്ക് വന്നിരിക്കുന്നു. ആ ഫ്രൂഷൻ അതുകൊണ്ട് കംപ്ലീറ്റ് ആകുന്നില്ല. ഞാനിപ്പോൾ ഇപ്പോൾ സർക്കാർ മുഖ്യമന്ത്രിയുടെ വാചകങ്ങളിൽ എപ്പോഴും അതുണ്ട്.
ശരി ശരി
ഇതൊന്നും നമ്മൾ ഇത് അവസാന വാക്കല്ല, ബാക്കി പ്രോസസ്സ് കിടക്കുന്നുണ്ട്.
ഓക്കെ
അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ that is a successful project conducted in a proper manner എന്ന് മാത്രം കണ്ടാൽ മതി.
ഓക്കെ യെസ്.